harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലമാണ്. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു മാസം കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും ഉയർച്ചകളെക്കുറിച്ചും ഒക്കെയാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. കന്നി രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പത്താം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. രാശിയുടെ അധിപനായിരിക്കുന്ന ബുധൻ പ്രബലനായിട്ട് സ്ഥിതി ചെയ്യും. അങ്ങനെയുള്ള ഈ മാസം അത്യപൂർവമായ ചില ഭാഗ്യാവസ്ഥകൾ ഈ രാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അധിക സാഹസികത പാടില്ല. ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആഗ്നേയ ഗ്രഹമായ ചൊവ്വ കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മാസം സാഹസികമായ കാര്യങ്ങളിൽ പെട്ടെന്ന് ഇടപെടുവാൻ തോന്നും. എടുത്തു ചാടി പുറപ്പെട്ടാൽ കേസുകളും കോടതി കയറുകയും പോലീസ് സ്റ്റേഷൻ കയറുകയും ബന്ധങ്ങൾ മുറിഞ്ഞു പോവുകയും കുടുംബത്ത് അലോസരതകൾ ഉണ്ടാകുന്നതിനും ദാമ്പത്യ ജീവിതത്തിൽ അധപ്പതനം ഉണ്ടാകുന്നതിനും മനസ്സ് നെഗറ്റീവായിട്ട് ചിന്തിച്ച് പല അപകടങ്ങളും ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. അതിനാൽ അധിക സാഹസികമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടേ എങ്കിൽ ധീരത പ്രകടിപ്പിക്കേണ്ട ചില സന്ദർഭങ്ങൾ ഉണ്ടാകാം. ഒന്നുകൂടി ആലോചിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. അതായത് ധനസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ശുക്രൻ തൊഴിൽ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മാസം ധനസ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ പലതരത്തിലും സാമ്പത്തികം വന്നു ചേരുവാൻ യോഗമുണ്ട്. ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുഷ ദിശ. വിദ്യ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. അതായത് തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. സ്വന്തമായ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവരോ അതല്ല മറ്റൊരാളുടെ കൂടെ ജോലി ചെയ്യുന്നവരോ ഗവൺമെന്റോ തത്തുല്യ പദവിയോടുകൂടിയ പ്രൈവറ്റ് ജോലിയിൽ ചെയ്യുന്നവർക്കും ശമ്പള വർധനവിനും പ്രൊമോഷനും ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. കുടുംബപരമായ സമ്പത്ത് വന്നു ചേരുവാൻ യോഗമുണ്ട്. അതായത് ദീർഘനാളുകളായിട്ട് കിട്ടാനുള്ള ഓഹരി ലഭിക്കുന്നതിന് മാതൃ പിതൃ കുടുംബം വഴിയോ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട രീതിയിലോ ഒക്കെ സമ്പത്ത് വന്നു ചേരുവാൻ യോഗമുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികളും അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടങ്ങൾ, ഷെയർ മാർക്കറ്റിംഗ്, ബ്രോക്കറിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവര്, മറ്റ് വാഹന സംബന്ധമായ ജോലികൾ പ്രൈവറ്റ് സെക്ടറിലൊക്കെ ചെയ്യുന്നവര്, ഇവന്റ് മാനേജ്മെന്റ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവര്, മറ്റ് കലാകാരന്മാരായിരിക്കുന്നവർ അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുവാൻ ഇങ്ങനെയുള്ള, അതായത് കലാകാരന്മാർക്കൊക്കെ പെട്ടെന്ന് പ്രോഗ്രാമുകൾ കിട്ടുക, ഉടമ്പടി കരാറുകൾ, ഉടമ്പടിയിൽ ഒപ്പുവെക്കുക, പുതിയ പുതിയ മേഖലകളിലേക്ക് കലാരംഗവുമായി ബന്ധപ്പെട്ട്, സാഹിത്യവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് സ്റ്റേജ് അറേഞ്ച്മെന്റ് ആയാലും ഇന്റീരിയർ ഡിസൈനേഴ്സ്, എക്സ്റ്റീരിയർ ഡിസൈനേഴ്സ്, അത് വീടുമായി ബന്ധപ്പെട്ടോ വാഹനവുമായി ബന്ധപ്പെട്ടോ ഒക്കെ പല രീതിയിൽ ഒരു പൊസിഷൻ വന്നു ചേരുവാൻ യോഗമുണ്ട് തൊഴിൽ രംഗത്ത്. പ്രായമായ മാതാപിതാക്കൾക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ അനുകൂലമായ സന്ദർഭം. ചൊവ്വ ശനിയെ പൂർണ്ണമായ ദൃഷ്ടി ചെയ്യുന്ന ഈ മാസം അഗ്നിമാരുത ബന്ധമാണ്. അത് സ്ഫോടനാത്മകമായ രീതിയിൽ സംസാരം ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും യാതൊരു കാരണവശാലും തെറ്റിദ്ധാരണകൾ മൂലമോ അല്ലാതെയോ ഒരു വാക്കേറ്റമോ കയ്യാങ്കളിയോ ഉണ്ടാകുവാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞിട്ട് കുടുംബമായിട്ട് സന്തോഷകരമായിട്ടൊക്കെ ജീവിക്കുന്നവർ ഒരു കാര്യവുമില്ലാതെ അലമ്പി പിരിഞ്ഞു പോയി എന്ന് പറയാൻ സാഹചര്യം ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ മാസം. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനൊക്കെ യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പല വിധത്തിലുള്ള തടസ്സങ്ങളോ കാര്യതടസ്സങ്ങളും വിഘ്നങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുക, ഏജന്റുമാരെയൊക്കെ കണ്ടെത്തി ഒക്കെ പോകുന്നവരും അല്ലാതെയൊക്കെ പോകുന്നവരായാലും അതിൻ്റെ പേപ്പറുകളൊക്കെ ശരിയാക്കുന്ന അവസരത്തിലൊക്കെ ചില നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ അതീവ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടി വേണം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുവാൻ. സുഖ സുഹൃത്തുക്കളും സഹോദര സ്ഥാനീയരും ഒക്കെ കൂടെ സഹായത്തിന് ഉണ്ടാകും. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിക്കായാലും ട്രാൻസ്പോർട്ടിംഗ് കമ്പനി നടത്തുന്നവരായാലും ഒരു ബ്യൂട്ടീഷ്യനായാലും അതല്ല കലാരംഗത്ത് സീരിയൽ രംഗത്തായാലും സിനിമാ രംഗത്തായാലും ഒക്കെ അഭിനയിക്കുന്നവർക്കും ഒക്കെ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. അത് ചൊവ്വായുടെ അനുഗ്രഹം ഉണ്ടാകും. പ്രവർത്തന രംഗത്ത് ഒരു ഉന്മേഷം വന്നു ചേരുവാനും വിജയങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുവാനും ഒക്കെ ആ ശുക്രന്റെ സ്ഥിതി കൊണ്ടും സാധിക്കും. ശുക്രൻ ഭാഗ്യാധിപനാണ്. അത് വളരെ അനുഗ്രഹിച്ചാണ് നിൽക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ചൊവ്വായും ശുക്രനും വ്യാഴവും ഒക്കെ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കി തരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ മാസം കന്നി രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർ ഏറ്റവും പ്രധാനമായിട്ട് അവരവരാൽ കഴിയാവുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. അവരവരുടെ മത ആചാര അനുഷ്ഠാനങ്ങൾ തുടർന്നു പോരുക. അപ്പോൾ വിജയങ്ങൾ വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.